സർക്കാർ ഈ സംഭരണത്തിൽ വളരെയധികം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുക.
ആ
അതിപ്പോൾ താങ്ങുവില കൊടുക്കുന്നതിലാണെങ്കിലും അല്ലെങ്കിൽ അത് ശേഖരിക്കുന്നതിനകത്തും വലിയ രീതിയിൽ പരാജയപ്പെട്ടു പോയി സർക്കാർ. ഇപ്പം എൻ്റെയൊക്കെ മണ്ഡലത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായിട്ട് പോകുന്ന സമയത്ത് പോലും നമ്മൾ വീട്ടിൻ്റെ ഉമ്മറത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് മുന്നിൽ മുഴുവൻ നെല്ല് നിറച്ച ചാക്കുകളാണ്. 60ഉം 65ഉം 70ഉം ചാക്കുകൾ വെച്ചവരിയ്ക്കുകയാണ്. കൊടുത്തിട്ടില്ല എന്ന് പറയുന്നതിന് സമയം അവർ പറയാം, MP കൊടുത്തതിൻ്റെ തുക കിട്ടണ്ടേ, ഞങ്ങളുടെ വിയർപ്പിൻ്റെ അധ്വാനം, ഞങ്ങൾ രാവും പകലുമില്ലാതെ.
ഇത് കിട്ടിയിട്ടില്ല. അതാണ്.
കാരണം അറിയാലോ, പാലക്കാടും നെന്മാറയൊക്കെ ഉള്ള ഡാമുകളിൽ നിന്ന് ചിറ്റൂരിൽ വരുന്ന, പറമ്പിക്കുളം ആളിയാർ ഡാമിൽ നിന്നൊക്കെ കണക്ട് ചെയ്ത് വരുന്ന വെള്ളം ഭാരതപ്പുഴയിലൂടെ വന്ന് നമ്മളെ ചിറ്റൂർ പുഴയും അങ്ങനെയൊക്കെ കണക്ട് ചെയ്ത് നമ്മുടെ പ്രദേശത്തുള്ള ഡാമുകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ്.
അതെ അതെ അതെ. അതെ.
അത് രാവിലെ പുലർച്ചയ്ക്ക് പോയി ആ വെള്ളം വരുമ്പോൾ തിരിച്ചു വിടാനും അതെല്ലാ പ്രദേശത്തേക്കും എത്തിക്കാനും ഒക്കെ കർഷകൻ രാവും പകലും കഷ്ടപ്പെടുകയാണ്. അപ്പം ആ അധ്വാനത്തിനുള്ള ഒരു എന്താ പറയുക, തിരിച്ചു കിട്ടുന്ന ഒരു വരുമാനം അല്ലെങ്കിൽ ഒരു അംഗീകാരം അല്ലെങ്കിൽ ആ എടുക്കുന്ന ആത്മാർത്ഥതയ്ക്കുള്ള ഒരു ഫലം കിട്ടാതെ വരുന്ന വലിയൊരു വിഷമം.
ഒരു അതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ള കാരണം അങ്ങ് എന്താണ്?
കാരണം സർക്കാരിന് കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ടായിരിക്കണം.
കാരണം
കാരണം ഇവർ ഞാറ് നടുന്ന സമയം തന്നെ, ഞാനത് പലപ്പോഴും എൻ്റെ സഭയിലെ ചോദ്യങ്ങളിൽ പറഞ്ഞതാണ്, മറ്റു മന്ത്രിമാരെ കാണുമ്പോഴും പറഞ്ഞതാണ്, ഞാറ് നടുന്ന സമയം തന്നെ സർക്കാർ തീരുമാനിക്കണം. അത് കൊയ്ത് വരുമ്പോഴേക്കും ഇത് പാടശേഖരങ്ങളിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുപോകാൻ കഴിയണം. ശേഖരിച്ചെടുത്ത ഉടനടി തന്നെ ഈ കർഷകന്റെ അല്ല രണ്ടുപേരും അതിനകത്ത് ഉത്തരവാദികളാണ്.
അതിന് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും രണ്ടുപേരും കൂടി അതിന് ഉത്തരവാദികളാണെന്നുള്ളതാണ്.
കാരണം രണ്ടുപേരും ചേർന്ന് നിന്നുകൊണ്ട് കർഷകന്റെ നെല്ല് ശേഖരിക്കുന്ന അതേ സമയം കർഷകൻ ആ തുക കൊടുക്കാൻ പറ്റണം. എങ്കിലേ കർഷകൻ അടുത്ത വിളവിലേക്ക് ഇറക്കാൻ പറ്റുള്ളൂ. കാരണം ഭാര്യയുടെ കെട്ടുതാലിയോ അമ്മയുടെ വളയൊക്കെ പണയം വെച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ലോൺ എടുത്തിട്ടൊക്കെയാണ്.
ലോൺ എടുത്തിട്ടൊക്കെയാണ് ഇവർ പലരും
ഇപ്പോൾ സർക്കാർ ചെയ്ത വേറൊരു തെറ്റെന്തെന്ന് വെച്ചാൽ, കുറച്ച് ആളുകൾക്ക് തുക കൊടുത്തു, അപ്പം അത് റെസിപ്റ്റ് കൊടുത്തു, PRS വഴി ബാങ്കുകളിൽ നിന്ന് ലോണായിട്ട് കൊടുത്തു. സർക്കാർ തുക തിരിച്ചടയ്ക്കണം. ലോണായിട്ട് കർഷകന് കർഷകൻ്റെ തുക, കർഷകൻ അർഹപ്പെട്ട തുക കർഷകന് ബാങ്ക് വഴി സർക്കാർ ലോൺ എടുത്തു കൊടുത്തു.
വേണം.
ഇത് സർക്കാർ അടച്ച് ബാധ്യത തീർക്കേണ്ടതാണ്. അത് സർക്കാർ ബാധ്യത അടച്ച് തീർക്കാത്തത് കൊണ്ട് ഈ പാവപ്പെട്ട കർഷകൻ്റെ സിബിൽ സ്കോർ എന്തായിട്ടുണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ആ സീറോ ആയിരിക്കും എത്തിയിട്ടുണ്ടോ? അതെ അതെ.
അടവ് തെറ്റി. പിന്നെ അവർക്ക് വേറെ മക്കളുടെ ഒരു പഠനത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മകനൊരു വീട് വെക്കാനോ അല്ലെങ്കിൽ ഒരു കല്യാണ ആവശ്യത്തിനോ പിന്നെ ഒരു ലോൺ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഈ കർഷകൻ പിന്നെ പെട്ടുപോയി.
കർഷകർ അല്ല, ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും MP എന്നുള്ള രീതിയിൽ അങ്ങേറ്റത്തെ
വളരെ കൃത്യമാണ്. കാരണം കാർഷിക മേഖലയ്ക്ക് പാലക്കാടിന് കുട്ടനാട് പാക്കേജ് പോലെ പാലക്കാടിനൊരു പാക്കേജ് വേണം എന്നുള്ളത് എത്രയോ കാലമായി നമ്മൾ സഭയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. സർക്കാർ അതിന് വിമുഖത കാണിക്കുകയാണ്. കാരണം ഇതിലൊക്കെ രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ടൊരു കാഴ്ചപ്പാടാണ് ഉണ്ടാകേണ്ടത്. അത് കർഷകനെ സംബന്ധിച്ച്. പിന്നെ കർഷകൻ്റെ അതേ സമാനമായ സമയത്ത് തന്നെ പറയണം, പറമ്പിക്കുളം ആളിയാറ് ഡാം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്, മുതലമട പഞ്ചായത്ത് ഉൾക്കൊള്ളുന്ന പ്രദേശത്താണ്.
അതെ.
പക്ഷേ തമിഴ്നാടാണ് വെള്ളം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് അർഹമായിരിക്കുന്ന വെള്ളം, അതിന് കൃത്യമായിട്ടുള്ള കണക്കുകളും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും അർഹമായിരിക്കുന്ന വെള്ളം മേടിച്ചെടുക്കാൻ സർക്കാർ പരാജയപ്പെട്ടു.
അതിൽ ജലജീവ മിഷനുമായി ബന്ധപ്പെട്ടിട്ട്
അല്ലല്ല, അങ്ങനെയല്ല, സർക്കാരിന് നേരത്തെ ഡാമുകൾ നിർമ്മിച്ച സമയങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന കരാറുണ്ട്.
ചില കരാറുകൾ
ആ കരാർ കാലാനുസൃതമായിട്ട് പുതുക്കേണ്ടതുണ്ട്. അതിനകത്തും വലിയ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് തന്നെ 7 TMC വെള്ളം കിട്ടേണ്ട സാഹചര്യങ്ങളിൽ അതൊരു 4 TMC ഒക്കെയാണ് കിട്ടുന്നത്.
കേട്ടോ.
ബാക്കിയൊരു 3 TMC 2 TMC വെള്ളവും കിട്ടാത്ത സാഹചര്യം വരുമ്പോൾ ഈ കർഷകൻ്റെ പാടം മുഴുവൻ കരിഞ്ഞു പോവാണ്. നിങ്ങൾക്ക് പോയി നോക്കിയാൽ അറിയാം, വരണ്ട് മരുഭൂമി കണക്കെ നെൽപ്പാടങ്ങളായി. അപ്പം അടുത്ത